നമസ്കാരം. ഇന്ന് 2025 ജനുവരി 10 വെള്ളിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സറീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
യുകെയിലെ ആദ്യത്തെ നിയമാനുസൃത മയക്കുമരുന്ന് ഉപയോഗ മുറി തുറക്കാനായി ഒരുങ്ങുന്നു. ഏകദേശം ഒരു പതിറ്റാണ്ടോളം നീണ്ടുനിന്ന പ്രതിസന്ധികൾക്കും മയക്കുമരുന്ന് നിയമങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കും ഒടുവിലാണ് കേന്ദ്രം തുറക്കുന്നത്. ഗ്ലാസ്ഗോയിലെ കാൾട്ടൺ ഏരിയയിലെ the thistles എന്ന് പേരിട്ടിരിക്കുന്ന മയക്കുമരുന്ന് ഉപയോഗ മുറി തിങ്കളാഴ്ച തുറക്കും. മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളും പൊതുസുരക്ഷാ പ്രശ്നങ്ങളും കുറയ്ക്കുന്നതിനായി ആരംഭിച്ച ഈ കേന്ദ്രം ആരോഗ്യ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ മയക്കുമരുന്നുകൾ സുരക്ഷിതമായി ഉപയോഗിക്കാൻ സൗകര്യമൊരുക്കുന്നു. സ്കോട്ടിഷ് ഗവൺമെന്റിന്റെ ധനസഹായത്തോടെ ആരംഭിച്ച കേന്ദ്രത്തിലൂടെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ കുറയ്ക്കുകയും മയക്കുമരുന്ന് ഉപയോഗം സമൂഹത്തിന് ദൃശ്യമാകാതിരിക്കുകയും ചെയ്യിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ടിക്കറ്റുകൾ മൊത്തമായി വാങ്ങുകയും പിന്നീട് വൻ ലാഭത്തിന് വീണ്ടും വിൽക്കുകയും ചെയ്യുന്ന ടിക്കറ്റ് ടോട്ടുകൾക്കെതിരെ കടുത്ത നടപടികൾ ആവിഷ്കരിച്ച് സർക്കാർ. റീസെയിൽ ടിക്കറ്റുകളുടെ വില പരിമിതപ്പെടുത്തുവാനുള്ള പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. സ്പോർട്സ്, മ്യൂസിക്, കോമഡി, തിയേറ്റർ എന്നിവയുൾപ്പെടെ തത്സമയ ഇവന്റ് ഇൻഡസ്ട്രിയിലെ ടിക്കറ്റുകൾക്ക് പരിധി ബാധകമായിരിക്കും. ഇതിനായി യഥാർത്ഥ വിലയേക്കാൾ 30% വരെയുള്ള പരിധി പരിഗണിക്കുന്നതിനായി ഒരു പൊതു കൺസൾട്ടേഷൻ ആരംഭിക്കും. ചില റീസെയിൽ ടിക്കറ്റുകളുടെ വൻതോതിലുള്ള വിലക്കയറ്റത്തെക്കുറിച്ച് ആരാധകരിൽ നിന്നും സംഗീത കച്ചേരിക്കാരിൽ നിന്നും പരാതികൾ ഉയർന്നിരുന്നു. പദ്ധതി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു. മനുഷ്യക്കടത്ത് ശൃംഖലകളുടെ സാമ്പത്തിക സ്ഥിതി ലക്ഷ്യമിട്ടുള്ള പുതിയ ഉപരോധ തീരുമാനങ്ങൾ അനധികൃത സംഘങ്ങൾക്ക് തിരിച്ചടിയായെന്ന് ആഭ്യന്തര ഓഫീസ്. അനധികൃതമായി ആളുകളെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നവരുടെ ബാങ്ക് അക്കൗണ്ടുകളും സ്വത്തുക്കളും മരവിപ്പിക്കുമെന്നും യാത്രാ നിരോധനം ഏർപ്പെടുത്തുമെന്നും വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. യുകെയിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുവാൻ ലക്ഷ്യമിട്ടുള്ള നിർദ്ദിഷ്ട നടപടികൾ ഈ വർഷം പ്രാബല്യത്തിൽ വരുമെന്ന് സർക്കാർ അറിയിച്ചു. യൂറോപ്പിന്റെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് ഇത്തരം നടപടികൾ അത്യന്താപേക്ഷിതമാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. ചെറിയ ബോർഡർ ക്രോസിംഗിനുള്ള സാമഗ്രികൾ നിർമ്മിക്കുന്നതുൾപ്പെടെ അനധികൃത കുടിയേറ്റത്തെ സഹായിക്കുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കുമേൽ പണത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി നടപടി ശക്തമാക്കാനാണ് സർക്കാർ തീരുമാനം.
അപകട അടിയന്തര യൂണിറ്റുകളിലെ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നത് കനത്ത സമ്മർദ്ദങ്ങൾക്ക് വഴിവെക്കുന്നതായി NHS മേധാവികൾ. മിക്ക ആശുപത്രികളിലെയും സ്ഥിതിഗതികൾ കോവിഡ് മഹാമാരിക്കാലത്തെ പോലെ മോശമാണെന്നും റിപ്പോർട്ട്. പനി കേസുകൾ വർദ്ധിക്കുകയും തണുത്ത കാലാവസ്ഥ തുടരുകയും ചെയ്യുന്നതിനാൽ ആശുപത്രികൾ അസാധാരണമായ സമ്മർദ്ദത്തിലാണ്. കഴിഞ്ഞ ആഴ്ച ഇംഗ്ലണ്ടിലെ ആശുപത്രിയിൽ വൈറസ് ബാധിച്ച ശരാശരി രോഗികളുടെ എണ്ണം പ്രതിദിനം 5000 കവിഞ്ഞു. ഒരാഴ്ച മുമ്പുള്ളതിനേക്കാൾ രോഗികളുടെ എണ്ണത്തേക്കാൾ 1000 പേരുടെ വർധനവാണുള്ളത്. ഇംഗ്ലണ്ടിലെ 20ഓളം NHS ട്രസ്റ്റുകളിലെ ആശുപത്രികൾ നിരവധി എമർജൻസി കേസുകൾ നേരിടേണ്ടി വന്നതായി വ്യക്തമാക്കുന്നു. ഫ്ലൂ ബാധിച്ച രോഗികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മൂന്നിരട്ടി കൂടുതലാണ് എന്നത് ആശങ്ക ജനിപ്പിക്കുന്ന വസ്തുതയാണ്. കത്തിക്കുത്തിൽ ഇംഗ്ലണ്ടിൽ വീണ്ടും ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. ബെഡ്ഫോർഡ് ബസ് സ്റ്റേഷന് സമീപമുള്ള ഗ്രീൻ ഹിൽ സ്ട്രീറ്റിലുണ്ടായ അപകടത്തിലാണ് 17-കാരനായ തോമസ് ടെയ്ലർ എന്ന യുവാവ് കൊല്ലപ്പെട്ടത്. ഒരു കൂട്ടം യുവാക്കൾ ടൈലറെ ആക്രമിച്ചതായി പോലീസ് വ്യക്തമാക്കി. ഗുരുതരമായി പരിക്കേറ്റ ബെഡ്ഫോർഡ് അക്കാദമി വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് മരണപ്പെട്ടു. തിരക്കേറിയ ടൗൺ സെന്ററിൽ കൗമാരക്കാരൻ കുത്തേറ്റ് മരിച്ച സംഭവം തികച്ചും ഞെട്ടിക്കുന്നതാണെന്ന് ബെഡ്ഫോർഡ് ഷെയർ പോലീസ് തലവൻ അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 3 ദിവസമായി കാണാതായ സഹോദരിമാരെ കണ്ടെത്താൻ തിരച്ചിൽ ശക്തമാക്കി പോലീസ്. അബർഡീൻ സിറ്റി സെന്ററിൽ താമസിക്കുന്ന 32-കാരിയായ എലിസയെയും ഹിൻഡിയേറ്റ ഹൂസിനെയുമാണ് കാണാതായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് വിക്ടോറിയ ബ്രിഡ്ജിലെ മാർക്കറ്റ് സ്ട്രീറ്റിലാണ് ഇരുവരെയും അവസാനമായി കണ്ടത്. തുടർന്ന് അവർ പാലം കടന്ന് ഡി നദിയുടെ ദിശയിലുള്ള ഒരു നടപ്പാതയിലേക്ക് മാറി. പോലീസ് ഡോഗ്സിനെയും മറൈൻ യൂണിറ്റിനെയും ഉപയോഗിച്ച് സഹോദരിമാരെ കണ്ടെത്താനായി വിപുലമായ അന്വേഷണങ്ങളാണ് നടത്തുന്നതെന്ന് സ്കോട്ട്ലാൻഡ് പോലീസ് അറിയിച്ചു. ഇവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ 101-ൽ വിളിച്ച് 073535 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചു. കനത്ത മഞ്ഞുവീഴ്ച തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് മെറ്റ് ഓഫീസ്. വടക്കൻ അയർലൻഡ്, വെയിൽസ്, വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ടിന്റെ കിഴക്കൻ പ്രദേശങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് കനത്ത മഞ്ഞുവീഴ്ചയ്ക്കുള്ള രണ്ട് പുതിയ മുന്നറിയിപ്പുകൾ. കഠിനമായ തണുപ്പ് ഇതിനകം തന്നെ പല പ്രദേശങ്ങളിലും ശക്തമായ മഞ്ഞുവീഴ്ച കൊണ്ടുവന്നിട്ടുണ്ട്. തുടർച്ചയായ മഴയോ ഉരുകുന്ന മഞ്ഞോ കാരണം ഡസൻ കണക്കിന് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും നിലവിലുണ്ട്. മുന്നറിയിപ്പിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ റോഡ്, റെയിൽ സേവനങ്ങൾക്ക് തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ലിവർപൂൾ മേഴ്സിസൈഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലിവർപൂൾ മലയാളി ഹിന്ദു സമാജം സംഘടിപ്പിക്കുന്ന അയ്യപ്പ വിളക്ക് മഹോത്സവം നാളെ. നാളെ വൈകിട്ട് ഹണീസ് ഗ്രീൻ ലൈനിലെ കാർഡിനൽ ഹീനൻ ഹൈസ്കൂളിൽ വെച്ച് എല്ലാവിധ ക്ഷേത്ര ആചാരപ്രകാരം ചടങ്ങുകൾ നടത്തപ്പെടും. തന്ത്രി പ്രതാപന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി പൂജ, കലശമുറപ്പിക്കൽ എന്നിവയോട് കൂടിയാണ് പൂജകൾ ആരംഭിക്കുക. തുടർന്ന് ഭാവാലയ ലണ്ടൻ അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ, രഞ്ജിത്ത് നാരായണന്റെ സോപാന സംഗീതം എന്നിവയും അരങ്ങേറും. പൂജാവേളയിൽ അയ്യപ്പസ്വാമിയുടെ ഇഷ്ടവഴിപാടുകളായ നെയ്യഭിഷേകം, നീരാഞ്ജനം എന്നിവ നടത്താനുള്ള സൗകര്യം ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് വിളക്ക് പൂജ, പടിപൂജ, ദീപാരാധന, ഹരിവരാസനം, പ്രസാദ വിതരണം, അന്നദാനം എന്നിവയോടുകൂടി ഈ വർഷത്തെ ചടങ്ങുകൾ സമാപനമാകും. അയ്യപ്പ വിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായതായി പ്രസിഡന്റ് ദീപൻ കരുണാകരൻ, സെക്രട്ടറി സായികുമാർ എന്നിവർ അറിയിച്ചു. സെന്റ് സ്റ്റീഫൻസ് ഓർമ്മ പെരുന്നാൾ ജനുവരി 11-ന് ആഘോഷിക്കും. യുകെ യൂറോപ്പ് ആഫ്രിക്ക ഭദ്രാസന മെത്രാപ്പൊലീത്ത അബ്രഹാം മാർ സ്തെഫനോസ് പെരുന്നാൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇടവക വികാരി ഫാദർ മാത്യു അബ്രഹാം, ഫാദർ കാൽവിൻ പൂവത്തൂർ എന്നിവർ സഹകാർമ്മികരാകും. 11-ന് വൈകിട്ട് 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയ്ക്കും തുടർന്ന് നടക്കുന്ന ധ്യാന പ്രസംഗത്തിന് ഫാദർ കാൽവിൻ പൂവത്തൂർ നേതൃത്വം നൽകും. ജനുവരി 12-ന് രാവിലെ 9 മണിക്ക് പ്രഭാത നമസ്കാരം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം, ആശീർവാദം എന്നിവ നടക്കും. തുടർന്ന് സ്നേഹവിരുന്ന്, ലേലം എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. കൊടിയിറക്കത്തോടെ പെരുന്നാൾ സമാപിക്കും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.